നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ഇവർക്ക് പെട്ടെന്നുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ വന്നു ചേരുന്നു. അതാണ് ആദ്യമായി ഇവർക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ. ജീവിതം മാറുന്നു എന്നൊരു സൂചന അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. അതിനായി ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക ഉന്നതി വന്നു ചേരും. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ അടിമുടി മാറുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അതിനൊക്കെ പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. സമ്പന്ന പദവിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി, അതിൽ വരുമാന വർധനമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജോലിയില്ലാത്തവർക്കാണെങ്കിൽ ആ ജോലി ലഭിക്കാനുള്ള താൽക്കാലിക ജോലിയിലേക്ക് വലിയൊരു മാറ്റം, അതിനുശേഷം അവർക്ക് സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതിലൂടെ സാമ്പത്തിക ഉന്നതിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ ഇവരുടെ കുടുംബം തന്നെ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഇവർക്ക് നല്ല കാലത്തിന്റെ സൂചനകൾ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യമായിരിക്കാം. അതുമല്ലെങ്കിൽ നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരുന്ന സാഹചര്യങ്ങളായിരിക്കാം. അത്രയും ഉയർച്ചകൾ വന്നു ചേരുന്ന ആ നക്ഷത്രങ്ങൾ ആദ്യത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് മാറി നിൽക്കുന്നു. സാമ്പത്തിക ഉന്നതിയൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് ഒന്നു ചേരും. താൽക്കാലിക ജോലി പോലും ലഭിക്കാത്ത ആളുകൾക്ക് വരുമാനമുണ്ടാകുന്ന ഒരു ജോലി, അതിലൂടെ അവർക്ക് സ്ഥിര വരുമാനം ഒന്നുചേരാനുള്ള മാർഗം ഭാവിയിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിക്കണം. ഭഗവാന് ജലധാര, നെയ്വിളക്ക്, പിൻവിളക്ക്, കൂവള മാല ഇതൊക്കെ ഭഗവാനെ സമർപ്പിക്കുക, വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിന് തടസ്സം നിൽക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും ആ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ മാറ്റിമറിക്കാൻ, മറികടന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഭഗവാന്റെ ഇടപെടലുകൾ ഉണ്ടാകും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ തെളിയും. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സമയവും എത്തിച്ചേരുന്നു. ഇവർ അടുത്തുള്ള ഗണപതി സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് കറുകമാല, ഒറ്റയപ്പം വഴിപാടുകൾ വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ്. വീടും വീട്ടുകാരും കുടുംബക്കാരുമൊക്കെ അനുകൂലമായി നിൽക്കുന്ന, കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം തന്നെയാണ്. വിദ്യാഭ്യാസപരമായിട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങളൊക്കെ മാറും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. മികച്ച നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഭാഗ്യമുണ്ട്, ഐശ്വര്യമുണ്ട്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സൂര്യശോഭയോടുകൂടി കത്തിച്ചൊലിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾക്കും മാറും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം. ജീവിതത്തിലെ പലവിധ കഷ്ടതകളൊക്കെ മാറി ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം എന്ന് പറയുന്നത്. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ദേവിക്ക് ചുവന്ന മാല സമർപ്പിക്കുക, ചുവന്ന പട്ടും അതോടൊപ്പം തന്നെ കടും പായസവും ചൊവ്വാഴ്ച ദിവസത്തിൽ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. വളരെ കഷ്ടതകൾ നിറഞ്ഞ ഒരു സമയം തന്നെയായിരുന്നു ചോതി നക്ഷത്രക്കാർക്ക്. ഇപ്പോഴുള്ള സമയം തെളിയുന്നു. ഇനിയാണ് നേട്ടത്തിന്റെ, ഉയർച്ചയുടെ, സാമ്പത്തിക ഉന്നതിയുടെ സാഹചര്യങ്ങൾ തെളിഞ്ഞ് കത്തുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയം ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകൾ വന്നു ചേരും. എല്ലാം കൊണ്ടും സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് കുടുംബ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. സഹോദരങ്ങൾ, സൗഹൃദങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ നാഴിക കല്ലുകളാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യമുണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറും, സമൃദ്ധി ഉണ്ടാകും. സമ്പന്ന പദവിയൊക്കെ വഹിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യവും മഹാ ഐശ്വര്യവും സമൃദ്ധിയും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളും മാറുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രോഗദുരിതങ്ങളിൽ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും, ശത്രുദോഷമൊക്കെ മാറും. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിയിരിക്കുന്നു. നല്ല കാലത്തിന്റെ തുടക്കം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. ഭാഗ്യമുണ്ട്. സൂര്യ തേജസ്സോടുകൂടി തെളിഞ്ഞു കത്തുന്ന രീതിയിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ്. എല്ലാ ഭാഗ്യവും എല്ലാ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ശത്രുദോഷമൊക്കെ മാറും. ശത്രുത മനോഭാവത്തോടു കൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്ന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. സാമ്പത്തിക ഭദ്രത ഒന്നുചേരും. കടബാധ്യതയൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഒന്നുചേരും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഒന്നുചേരാനുള്ള അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഒന്നുചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന വിജയങ്ങൾ കൈമുതലായി ഒന്നു ചേരുന്ന സമയമാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മഹാഭാഗ്യം തന്നെ വിജയം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.